ഉള്ളിൽ ഇണയുടെ തണയിൽ മലരായി വിടരാൻ കൊതിയോടരികിൽ മംഗല്യ സൂത്രമണിഞ്ഞു സുമംഗലിയായി പൊന്നണിഞ്ഞു നിൽക്കാൻ ഒരു മോഹമാ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. പാഞ്ചാല രാജനിവളൊരു മകളായി പഞ്ചലക്ഷണങ്ങളിലുത്തമയ അഞ്ചു കെട്ടിയാഭരണമണിഞ്ഞ് അഞ്ചിത പൂ പോൽ മെല്ലെ വിരിഞ്ഞ് കടഞ്ഞൊരു വെണ്ണയിലും നെയ്യാമ്പലായി നെറ്റിമേൽ ചന്ദനം ചാർത്തി ചന്തമാ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. എല്ലാവർക്കും ഓരോ മകളായി എന്തെന്നില്ലാതാരാധിച്ച് കുരുന്നു പെണ്ണെന്നെ വിളിച്ച് കൂട്ടം കൂടി സഖികൾ ചിരിച്ച് ചിൽച്ചിലമ്പിൽ ചിലച്ചു തേൻ കിളി കാതോരമോതി പൂത്തേൻ കിളി.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പിന്നൊരു രാവിൽ സ്വപ്നം കണ്ടു കാടരിയും നെൽക്കാടുക കണ്ടു മന്ത്രകോടിയിൽ തീ പടരുന്നു എന്തെന്നില്ലാത്താതി പുരണ്ടു വ്യാധി പൂണ്ട വിധവയെ ഞാനു കണ്ണി കണ്ടു പിറ്റന്ന് കാവിയൊടുത്തൊരു മുനി വന്നു.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. വെള്ളി നൂപുരം ബന്ധമകറ്റു കോർത്തെടുക്കുവാനായി പണിപ്പെട്ടു. അന്നേരം വന്നമ്മ വിളിച്ചു കുളിച്ചൊരുങ്ങാൻ ആജ്ഞാപിച്ചു. മഞ്ഞളും ചന്ദനവും മറുപുടവയും തോഴിമാരെത്തി കളിക്കൊഞ്ചമുമാ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കൈ കവർന്നവൾ കിളിനുള്ളി തളിയിൽ കരാങ്കുളി പാകി തളിരെ കുളിരോളത്തിലിറങ്ങു നീരാടി കൊണ്ട് കരയെത്തു. കഞ്ചബാണങ്ങളെ തന്റെ ഒളി കണ്ണു വിളിപ്പുറത്തല്ലേ പൂവമ്പുമാ.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
പീതാംബരം കൊണ്ടെന്നെ തുടച്ചു, തല തോൾവള അവരണിയിച്ചു, പൊന്നരഞ്ഞാണമല്ല ചിരിച്ചു, ചെമ്പവിഴമായ ഞാൻ നടകൊണ്ടു. ഗൗതമ മാമുനിക്കൊരു രൂപയാ അന്നോട് യാത്ര പറഞ്ഞു സുമംഗലയാ.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. കൊട്ടാര ഘോഷങ്ങൾ വെടിഞ്ഞു കൊടും വനത്തിന് ഞാൻ ഉൾക്കൊണ്ടു, ഉടുത്ത തുണികളെ ഞാൻ കൈവിട്ടു, താപസവേഷങ്ങളെ കൈക്കൊണ്ടു, ഭർത്താവിനു നിഴലായി തന്നെ ഞാൻ നിന്നു. സ്നേഹം കൊണ്ടെന്നോട് സ്വാമി കൈകോർത്തു.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. വിളക്ക് വയ്ക്കാൻ തിരിക തീർത്തു, വനദേവതയ്ക്ക് പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, അതിമോഹിനി അഴകേറുന്നു. സ്വതവേ ഈ വിഷയ വിരക്തം ഗൗതമനോ എന്നെയൊന്ന് പുണരാ കഴിയാതെ പോ.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. പൂജയ്ക്കായി പുതുപുഷ്പമിറുക്കാൻ പതിവ് പോലെ തൻ കർമ്മം തുടരാൻ പതിയെ പതിയെ ഞാൻ പുഷ്പമിറുക്കെ ഏതോ ലഹരിയിൽ ഞാൻ ചിന്തിക്കേ അന്നോളമില്ലാതുള്ളൊരു പൂങ്കാറ്റ് ഞാൻ വന്നുലഞ്ഞു വഴിയോരത്ത്.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. തരുണി തല്ല ആയൊരു എന്നെ ആരോ ശ്രദ്ധിക്കുന്നു മെല്ലെ, അത് വെറുതെ എന്നാശ്വസിക്കെ ശ്വാസഗതിക്കൊരു മാറ്റം വരികെ. ഭർത്താവിനോടൊത്തു ശയിക്കാൻ കൊതി തീരെ, കൊതിക്കാത്ത പെണ്ണുണ്ടോ അത് പിഴയാണോ?
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
ദൈവമേ, ഭർത്താവിന് വ്രതനിഷ്ഠകളല്ലേ ഭർത്തൃമതി ഞാൻ ചിന്തിക്കേണ്ട, ആഗ്രഹമൊക്കെ ഉപേക്ഷിക്കേണ്ട, ആവണി മലരായി ഞാൻ പുലരേണ്ടേ. സന്ധ്യയ്ക്ക് ആശ്രമത്തിലെ അഖിലായി രാത്രിയിൽ ഇരുളിൽ ഏകാകിനി ഞാൻ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, മുൻജന്മശാപമോ അറിയില്ല, അറിഞ്ഞൊരു തെറ്റും ഞാൻ ചെയ്തില്ല, മനസ്സ് കൊണ്ട് വേദന ചൊല്ലില്ല, കണ്ണുനീരു കാണാൻ കഴിയില്ല. എന്നിട്ടും ആശ്രമത്തിലെ ആരാവ് അത് കളരാവ് അതിലെന്നോട്.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, യാമം ഏതാണെന്നറിയില്ല, രാത്രി പാടിയതും അറിയില്ല, നഗ്നയാക്കിയത് ഓർമ്മയതില്ല, ചതിയുമെന്ന് ചിന്തിച്ചില്ല. കാൽവണ്ണയിൽ എന്തോ ഇഴയും പോൽ തോന്നി, അത് മെല്ലെ സുഖമായി ഞാൻ തളിരായി.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, കരളെ കൺമണി എന്ന് മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തരുതര ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ച് പിടയുന്ന പരൽമീൻ പോലെ ഞാൻ പിടയേ, മഴക്കാടിനുള്ളിൽ പൂമഴ പൊഴിയേ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, കരളെ കൺമണി എന്ന് മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തരുതര ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ച് പിടയുന്ന പരൽമീൻ പോലെ ഞാൻ പിടയേ, പഴക്കാടിനുള്ളിൽ പൂമൺപൊടിയേ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. പെട്ടെന്നുൾവിളി എന്നെയുണർത്തി എന്നെ പുണരുന്നതാരെന്നായി. ചന്ദനലേപന ഗന്ധമതുക്കി മാമുനിയെ ഞാൻ തള്ളിയകറ്റി. ബലമുള്ള ശരീരം എന്നെ തളർത്തുന്നേ, നിലവിളിച്ചു നോക്കി എന്റെ സ്വരമിടറി.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. പെട്ടെന്നുൾവിളി എന്നെയുണർത്തി എന്നെ പുണരുന്നതാരെന്നായി. ചന്ദനലേപന ഗന്ധമതുറ്റി മാമുനിയെ ഞാൻ തള്ളിയകറ്റി. ബലമുള്ള ശരീരം എന്നെ തളർത്തുന്നു, നിലവിളിച്ചു നോക്കി എന്റെ സ്വരമിടറി.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. മുകളിൽ എവിടെയൊക്കെ വിളിച്ചു ഇണകൾ ബന്ധപ്പെട്ടു ചലിച്ചു, താളമേളങ്ങൾ പതിയെ ശമിച്ചു. ഞാനോ അന്നേരം ശ്രദ്ധിച്ചു, ദിഗന്ധങ്ങൾ ഞെട്ടിടും വിധം വിളി കേട്ടു. അഹല്യേ എന്ന് ഗർജിച്ചു മുനി വന്നു.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. സ്ത്രീയായി പിറവിയെടുക്കരുതെന്നോ പുരുഷനെ അറിയാൻ നിൽക്കരുതെന്നോ ഏതൊരു പെണ്ണും ഇത് ചിന്തിക്കും. ഇങ്ങനെ ഒരു വിധി വന്നതെനിക്കും. ഭർത്താവാണെന്ന് ധരിച്ചൊരു വഞ്ചകനെ മാറോട് ചേർത്തു മഹാപാപി ഞാൻ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. സ്ത്രീയായി പിറവിയെടുക്കരുതെന്നോ പുരുഷനെ അറിയാൻ നിൽക്കരുതെന്നോ ഏതൊരു പെണ്ണും ഇത് ചിന്തിക്കും. ഇങ്ങനെ ഒരു വിധി വന്നതെനിക്കും. ഭർത്താവാണെന്ന് ധരിച്ചൊരു വഞ്ചകനെ മാറോട് ചേർത്തു മഹാപാപി ഞാൻ.
ഒരിക്കലും എന്നോട് ഈ ചതി ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ആ കരുണയുള്ള ദൈവങ്ങൾ കേൾക്കു. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു, ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കൂ. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രൻ സ്വാമി ശപിച്ചു, ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ. എന്റെ ദൈവം അങ്ങനെ വിളിയവിടെ കാറ്റിൽ നിന്നും ഗവനം കോപിയെടുത്തു കാൽ തണ്ട് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരുമെന്ന് ശപിച്ച് കല്ലിങ്ങൾ ഉണ്ടെന്ന് ഈ കഥ പറയും, കണ്ണീർ കഴിയും പെണ്ണിനെ അറിയും.
ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവം അങ്ങനെ വിളിയുടെ കാറ്റിൽ നിന്നും ഗവനം കോപിയെടുത്തു കാൽ തണ്ട് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരുമെന്ന് ശപിച്ച് കല്ലിങ്ങൾ ഉണ്ടെന്ന് ഈ കഥ പറയും, കണ്ണീരെ കഴിയും പെണ്ണിനെ അറിയും. ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, അതറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഇളം പ്രായത്തിൽ ഗൗതമൻ താപസനായ ഗൗതമ മുനിയുടെ പത്നിയായി ഇന്ദ്രദേവനാൽ ചതിക്കപ്പെട്ട് ശാപമേറ്റ് ശിലയായി തീർന്ന ശ്രീരാമദേവനാൽ ശാപമോക്ഷം നേടിയ രാമായണ കഥയിലെ അഹല്യ എന്ന കണ്ണീർ മുത്തിന്റെ കഥ പാടി വേദിയെ ത്രസിപ്പിച്ച് കളിച്ചു മടങ്ങുന്നു നാദം ആർട്സ് നെല്ലായി. പ്രിയമുള്ളവരെ, സമ്മാന കൂപ്പണുകൾ ഇനിയും ചോദിച്ചു വാങ്ങാവുന്നതാണ്. ഓണക്കളി എന്ന കലാരൂപത്തിന്റെ.